അരനൂറ്റാണ്ടോളമായി തുടരുന്ന യോഗ പരിശീലനത്തിലൂടെ 97-ാം വയസ്സിലും ആരോഗ്യകരമായ ജീവിതം നയിക്കുകയാണ് കോട്ടയ്ക്കൽ സ്വദേശിയായ യു.ഇ. വാര്യർ. 1976-ൽ സ്വാമി ദയാനന്ദ സരസ്വതിയിൽ നിന്നാണ് യു.ഇ. വാര്യർ യോഗ അഭ്യസിച്ചത്.
Inhale. 1, 2.
ദിവസവും രാവിലെ ഒരു മണിക്കൂർ നീളുന്ന യോഗ പരിശീലനം. കഴിഞ്ഞ 50 വർഷത്തോളമായി യു.ഇ. വാര്യർ ഈ ദിനചര്യ തുടരുകയാണ്. റൂർക്കലയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്നതിനിടെയാണ് യോഗ പരിശീലനം ആരംഭിച്ചത്. സ്വാമി ദയാനന്ദ സരസ്വതിയുടെ യോഗ ക്ലാസ്സിൽ പങ്കെടുത്തത് മുതലാണ് യോഗയെ നെഞ്ചോട് ചേർത്തത്. പിന്നീട് ജോലിസ്ഥലങ്ങളിലെ ക്ലബ്ബുകളിലെത്തി പരിശീലനം തുടങ്ങി. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം കോഴിക്കോടെത്തിയും യോഗ പഠനം തുടർന്നു. ഇപ്പോൾ കോട്ടക്കലിലെ വീട്ടിലിരുന്നും യോഗ പരിശീലനം തുടരുകയാണ്.
ഇപ്പോഴും എനിക്ക് വിശ്വാസം, ഞാൻ യോഗ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കുന്നത്. 8 കൊല്ലം ഡൽഹി ഹോസ്പിറ്റലിൽ വെച്ച് യോഗ പഠിപ്പിച്ചിരുന്നു. റെഗുലറായിട്ട് യോഗ ചെയ്യുന്നുണ്ടെങ്കിൽ you can keep your health in normal condition.
എല്ലാ ദിവസവും പുലർച്ചെ 4-ന് എഴുന്നേൽക്കും. പ്രഭാത കർമ്മങ്ങൾക്ക് ശേഷമുള്ള ഒരു മണിക്കൂർ സമയം യോഗയ്ക്കായി നീക്കിവെച്ചതാണ്. രാവിലെ മുതൽ രാത്രി ഉറങ്ങുന്നതുവരെയുള്ള എല്ലാ കാര്യങ്ങളും എഴുതി തയ്യാറാക്കിയ സമയക്രമം പാലിച്ചാണ് വാര്യർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കൃത്യമായ യോഗ പരിശീലനമാണ് യു.ഇ. വാര്യരെ ഈ പ്രായത്തിലും ഊർജ്ജസ്വലനാക്കുന്നതെന്ന് അദ്ദേഹത്തിന്റെ മകനും കോട്ടക്കൽ ആര്യവൈദ്യശാല ജോയിന്റ് ജനറൽ മാനേജറുമായ യു പ്രദീപ് പറയുന്നു.
ഇത് എനിക്ക് 1976 മുതൽക്ക് ഞാനവിടെ റൗക്കലി റാഞ്ചിയിലൊക്കെ കുട്ടിയാകുമ്പോൾ തൊട്ട് അച്ഛനെ യോഗ ചെയ്യുന്ന കാണുന്നുണ്ടായിരുന്നു. അന്ന് മുതൽക്ക് തന്നെ സ്വാമിജി, അന്ന് സ്വാമി ദയാനന്ദ സരസ്വതി ആയിരുന്നു, അദ്ദേഹം അവിടെ വന്നു. അങ്ങനെയാണ് അച്ഛൻ യോഗ പഠിച്ചത്. അവിടെ ഒരു യോഗ ക്ലബ്ബ് ഉണ്ടായിരുന്നു.
യോഗയെക്കുറിച്ച് കൂടുതൽ പഠിച്ച യു.ഇ. വാര്യർ 15 വർഷം മുമ്പ് Simple Yoga Practices for Positive Health എന്ന ചെറുപുസ്തകവും രചിച്ചു. ഒഴിവു സമയങ്ങളിൽ ഇന്റർനെറ്റ് വഴി യോഗയെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യുകയാണ് അദ്ദേഹം. 97-ാം വയസ്സിലും യോഗ പരിശീലനം ദിനചര്യയാക്കി യുവതലമുറയ്ക്ക് മാതൃകയാവുകയാണ് യു.ഇ. വാര്യർ. പതിറ്റാണ്ടുകളായി തുടരുന്ന യോഗ പരിശീലനമാണ് തന്റെ ആരോഗ്യ രഹസ്യമെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. യോഗാ ദിനത്തിൽ മാത്രം നടത്തുന്ന ഒരു ചടങ്ങായി യോഗ പരിശീലനം മാറരുതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. കോട്ടക്കലിൽ നിന്നും PR. Harikumar, Doordarshan news.